മൽഹാരം തീർത്തു വിണ്ണിൽ ആമോദം പൂത്തു.
ലോകത്തിന്റെ മുന്നിൽ സമാധാനത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും മാതൃകാ പാഠങ്ങൾ രചിച്ചു നൽകി കടഞ്ഞെടുത്ത വിശ്വാസത്തിന്റെ നെഞ്ചുറപ്പ് കൊണ്ട് ശത്രുവിന്റെ ശത്രുത നിഷ്പ്രഭമാക്കി പ്രപഞ്ചമാകെ പ്രഭചൊരിഞ്ഞ പ്രഭയുടെ പ്രഭവ കേന്ദ്രം പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ജാതിമത വർണ്ണ വർഗങ്ങളുടെ വേലിക്കെട്ടുകൾ തകർത്തെറിഞ്ഞ് മതസാഹോദര്യത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്ന കോക്കൂരിൽ സിറാജുൽ ഉലും മദ്രസ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന മെഹ്ഫിൽ മദീന മീലാദ് ഫെസ്റ്റ് two K twenty four അഖില കേരള ദഫ് മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ത്വാല അൽ ബദറിന്റെ സ്മരണകൾ ഉയർത്തി ഇശലിന്റെ ഈണത്തിനൊത്ത് ചടുലമായ ചുവടുകൾ വെച്ച് താളമായ ജാലം തീർത്തുകൊണ്ട് കേരളത്തിലെ പ്രഗത്ഭരായ പതിനഞ്ച് ദഫ് ടീമുകൾ മത്സര വൈരത്തിന്റെ തീക്കനൽ തീർക്കുമ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ ജനമനസ്സുകളുടെയും സാന്നിധ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കോക്കൂർ സിറാജുൽ ഉലൂം മദ്രസ പരിസരത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
മദീനയിൽ വിളങ്ങും വെണ്ണിലാവേ.
കരുണപറ്റിയ കാട്ടാളക്കൂട്ടരിൽ കുളിരുവീശിയ കാരുണ്യത്തിന്റെ സ്പർശമേകി കനിവിന്റെ കനകപ്പകിട്ടാർന്ന കരങ്ങളിലൂടെ കാലാന്തരങ്ങളെ കമനീയമാക്കുന്ന കാൽപ്പാടുകൾ തീർത്ത കാരുണ്യത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തിന്റെ ഭാഗമായി മതസാഹോദര്യത്തിന്റെ മഹിത മന്ത്രമോതി ചരിത്രം തീർത്ത കോക്കൂരിൽ സിറാജുൽ ഉലൂം മദ്രസ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന മെഹ്ഫിൽ മദീന മീലാദ് fest two K twenty four അഖില കേരള ദഫ് മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ശ്രോതാക്കളുടെ കർണപുടങ്ങളിൽ ആനന്ദത്തിന്റെ തേന്മഴ വർഷിപ്പിച്ച് അറബിക്കടലിന്റെ പൊന്നോളങ്ങളെപ്പോലും പാടിപ്പുണർത്തിയ സ്വരഭംഗിയും കാഫുമല ചുറ്റുവരുന്ന മന്ദഭാരതിന്റെ ശ്രുതിമേളവും തീർക്കുന്ന അനശ്വരമായ മദ്ഹ് ഗാനത്തിന്റെ ഈരടികൾക്കൊത്ത് പിഴക്കാത്ത ചുവടുകൾ തീർക്കുന്ന കേരളത്തിലെ പതിനഞ്ചോളം ദഫ് ടീമുകൾ മാറ്റുരയ്ക്കുന്ന അഖില കേരള ദഫ് മത്സരം വർണ്ണാഭമായി അരങ്ങേറുമ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ ജനഹൃദയങ്ങളെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കോക്കൂർ സിറാജുൽ ഉലൂം മദ്രസ പരിസരത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അമ്പിയ രാജരല്ലേ, അഹദിൻ സിറാജരല്ലേ, അഷ്റഫുൽ ഖൽഖ് ത്വാഹ.